ഇതുപോലെ പച്ചത്തക്കാളിയും കൊണ്ട് നമുക്ക് തോരൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നു എന്നത് കാണാം. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ ഒന്നേലൊന്ന് തൊടാതെ നല്ല പെർഫെക്റ്റായിട്ട് തയ്യാറാക്കിയ പച്ചത്തക്കാളി തോരൻ.
ഇന്നിവിടെ രാവിലെ ആണ്, ഏഴ് ഏഴ് പത്തൊമ്പതായിട്ടുണ്ട്. മൺഡേ മോർണിംഗിലെ സ്വല്പം വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചായ തിളയ്ക്കാൻ വേണ്ടി ഞാനിവിടെ പകുതി പാലും പകുതി വെള്ളം കൂടെ ഒഴിച്ച് തിളപ്പിക്കുവാണ്. പകുതി വെള്ളം തിളച്ചതിന് ശേഷമാണ് പിന്നെ പാലൊഴിക്കുന്നത്. അതിനകത്ത് ഞാൻ ചുക്കുപൊടിയും കൂടെ ചേർത്താണ് ചായ എപ്പോഴും ഇടുന്നത്. ഒരു സ്വല്പം ചുക്കുപൊടി അതിനകത്തോട്ട് ഞാൻ ചേർക്കും. പിന്നെ നമ്മുടെ തേയിലയും കൂടി ഇട്ട് തിളപ്പിക്കുവാണ്. ഇനി നല്ലതുപോലെ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് ഞാൻ എടുക്കത്തുള്ളൂ. പിന്നെ ഇത് ബാർലി വെള്ളമാണ്. ബാർലി വെള്ളം തിളപ്പിക്കുവാണ്. ഇതിനകത്ത് ഞാൻ തലേദിവസം തന്നെ ഒരു സ്വല്പം ബാർലി ഇട്ട് കുതിർത്തതിന് ശേഷമാണ് തിളപ്പിക്കുന്നത്. ഇത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മളിത് ചൂട് പോകാതെ ഫ്ലാസ്കിനകത്ത് ഒഴിച്ചു വെച്ച ഹോൾ ഡേയിൽ ഇതാണ് ഞാൻ കുടിക്കുന്നത്. പിന്നെ എന്തോ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് തക്കാളി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു വീട്ടിലുണ്ടായതാണ്. ആ വീട്ടിൽ നിന്ന് എനിക്ക് കുറച്ച് തക്കാളി കിട്ടിയതാണ്. പിന്നെ രണ്ട് മൂന്ന് കാന്താരിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഉള്ളിയാണ് ഞാൻ ഇതിന് വേണ്ടി എടുക്കുന്നത്. നമ്മുടെ സവാളയേക്കാളും നല്ലത് ഇങ്ങനെയുള്ള ഉള്ളിയാണ്. കുഞ്ഞുള്ളി അല്ലെങ്കിൽ ഈ ഒരു ഉള്ളിയാണ് നമുക്ക് ഈ തോരന് നല്ലത്. ഞാനിതൊരു തോരൻ വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. തക്കാളി പിന്നെ മുട്ടയൊക്കെ ചേർത്ത് തോരനാണ് വെക്കുന്നത്. നിങ്ങളിതുപോലൊരു തോരൻ വെച്ചിട്ടുണ്ടോ എന്നെനിക്ക് അറിയത്തില്ല, വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാനിത് കൂടുതൽ ഈ പച്ചത്തക്കാളിക്ക് യൂസ് ചെയ്യുന്നത് തോരൻ വെക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇതിനു വേണ്ടിയുള്ള തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തലേദിവസം ഫ്രിഡ്ജിനകത്തിരുന്ന തേങ്ങയാണ് ഞാനിവിടെ ഫ്രിഡ്ജിനകത്തുനിന്ന് ഇപ്പം വെളിയിലോട്ടെടുത്ത് വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് കഴിക്കാൻ വേണ്ടി ഞാനിവിടെ മൈക്രോവേവിനകത്ത് തലേദിവസത്തെ നമ്മുടെ ഇടിയപ്പം ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളത് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവനെ ഞാൻ മൈക്രോവേവിനകത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ഇനിയും ഇതിൻ്റെ ഇതും പിന്നെ ചായയും കൂടാണ് കഴിക്കുന്നത്. പഴം ഇരിപ്പുണ്ട്, പഴം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് ഇരിപ്പുണ്ട്, അതും കൂടെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. ചിലപ്പോൾ ഞാനൊരു മുട്ട റോസ്റ്റ് ആയിരിക്കും ഇനിയും ചൂടാക്കാൻ ചൂടാക്കി എടുക്കുന്നത്. അങ്ങനെയൊക്കെ പോകുന്നു രാവിലത്തെ കാര്യങ്ങൾ. അങ്ങനെ ചായ തിളച്ചു, ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മൺകപ്പിനകത്തോട്ട് ഞാൻ ചായ ഒഴിക്കുവാണ്. അങ്ങനെ ചായയും ചൂടാക്കിയെടുത്ത നമ്മുടെ ഇടിയപ്പം കൂടെ, റവ ഇടിയപ്പം കൂടെ ചേർത്ത് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഞാനിവിടെ മുട്ട റോസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ പോലും ഈ ഇടിയപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. റവയും കൊണ്ടുണ്ടാക്കിയതായതുകൊണ്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്, സോഫ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഇനി ഞാൻ ഈ തക്കാളി തോരൻ വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഈ ഉള്ളിയുടെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. ഈ തക്കാളി ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണം.
അങ്ങനെ ഞാനിവിടെ പച്ചത്തക്കാളി എല്ലാം തന്നെ ഇവിടെ കനം കുറച്ച് നമ്മളിവിടെ സാധാരണ തോരൻ അരിയുന്ന പോലെ തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാം. കൈ കൊണ്ട് അരിയുന്നതായിരിക്കും നല്ലത്, നമ്മൾ ചോപ്പറിനകത്തൊന്നും ഇട ഇത് ഇടണ്ട. ഇതുപോലെ നമുക്ക് ഈ കോവയ്ക്കൊക്കെ അരിയുന്ന പോലെ നമുക്കിത് അരിഞ്ഞെടുക്കാം, എടുത്താൽ മതി. ഇത് തോരൻ വെക്കുമ്പോൾ ഇതിനകത്തൊന്ന് ഒത്തിരി വെള്ളം ഇറങ്ങും, പക്ഷെ അതൊക്കെ ഒന്ന് പറ്റിച്ചെടുത്താൽ നമ്മുടെ രുചിയേറിയ തോരൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കത്തില്ലല്ലോ. അങ്ങനെ ഞാനിവിടെ തക്കാളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കല്ലിൽ വെച്ച് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അരച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് എപ്പോഴും വെളുത്തുള്ളി നമ്മുടെ ഇടികല്ലിലോ അരകല്ലിലോ ഇട്ട് ചതച്ചെടുക്കണം. ഞാനിവിടെ അരകല്ലിലിട്ടാണ് ചതച്ചെടുത്തിരിക്കുന്നത്. പിന്നെ മൂന്ന് കാന്താരി എടുത്ത് വെച്ചെങ്കിലും ഞാനിവിടെ രണ്ട് കാന്താരി എടുത്തിട്ടുള്ളൂ. ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സ്വല്പം തേങ്ങായും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഞെവിടി വെച്ചിട്ടുണ്ട്. ഒരുപാട് തേങ്ങ ചേർക്കണ്ട, നമ്മൾ ഇതിനകത്ത് രണ്ട് മുട്ടയും കൂടെ അടിച്ച് ചേർക്കുന്നുണ്ട് ലാസ്റ്റിൽ. അന്നേരം ഞാനിവിടെ കുറച്ച് തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. സ്വല്പം മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എളുപ്പം തന്നെ നമുക്ക് ഈ തോരൻ തയ്യാറാക്കാം. വീട്ടിലൊക്കെ തക്കാളിയുള്ള സമയത്ത് ഒരുപാടങ്ങ് മൂക്കാത്ത തക്കാളി ആയിരിക്കണം ഇതിനു വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. എത്രയും പൊട്ടാണെങ്കിൽ അത്രയും നല്ലതാണ്, വിളയാത്ത തക്കാളിയാണെങ്കിൽ. ഞാനിവിടെ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഈ തോരൻ ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകിട്ട് ഇവിടെ പൊട്ടിച്ചെടുക്കുവാണ്. കടുക് പൊട്ടിയ ശേഷം വെളുത്തുള്ളി ഇട്ട് എടുത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, പിന്നെ നമ്മുടെ പച്ച കാന്താരി ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ആ വെളുത്തുള്ളിയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മാത്രം വഴറ്റിയാൽ മതി. ഇതുപോലൊന്ന് വഴറ്റിയ ശേഷം ഒരു സ്വല്പം മുളക് പൊടി, ഞാൻ എല്ലാ തോരനും ഞാൻ സ്വല്പം മുളക് പൊടി ചേർക്കും. അത് എരിക്ക് വേണ്ടിയല്ല ചേർക്കുന്നത്, എരിക്ക് ആവശ്യത്തിന് നമ്മളിവിടെ കാന്താരിയൊക്കെ ചേർക്കും. പിന്നെ ഒരു സ്വല്പം നിറം, കടും വെളുത്തിരിക്കുന്ന നിറം ഒന്ന് മാറി കിട്ടും. അതിനുവേണ്ടിയാണ് ഞാൻ സ്വല്പം പിന്നെ മുളക് പൊടി ചേർക്കുന്നത്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ തക്കാളിയും ചേർക്കാം. അരപ്പും തക്കാളിയും എല്ലാം കൂടെ ഞെവിടി വേണമെങ്കിലും എടുത്ത് വെക്കാം, പക്ഷെ അങ്ങനെയും ചെയ്യാം, പിന്നെ ഇങ്ങനെയും ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ്.
എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങും, പിന്നെ അത് പറ്റിച്ചെടുത്താൽ മതി. പിന്നെ നമ്മളിതിനകത്ത് രണ്ട് മുട്ടയും കൂടെ ഒക്കെ അടിച്ച് ചേർക്കുന്നുണ്ട്. തൽക്കാലം നമുക്കിതിനെ ഒന്ന് അടച്ചു വെക്കാം. സ്വല്പം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യം ഇളക്കി. ഇതിനകത്തൊന്നും ഒരുപാട് വെള്ളമൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. ഈ ഒരു സമയത്ത് ഞാനിവിടെ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാൻ പോവുകയാണ്. നമുക്കിഷ്ടമുള്ള മുട്ട അടിച്ച് ചേർക്കാം. ഞാനിവിടെ രണ്ട് മുട്ട മാത്രമേ അടിച്ച് ചേർക്കുന്നുള്ളൂ. പിന്നെ തേങ്ങായും അവരവരുടെ ഇഷ്ട ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം. ഇനി ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഇളക്കി കൊടുക്കത്തുള്ളൂ. ഫ്ലെയിം സ്വല്പം കുറച്ചിട്ടുണ്ട്, ലോയിലോട്ടാക്കിയിട്ടുണ്ട്. മുട്ട ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കാവൂ. നല്ല ഒരു തോരനാണ് പച്ചത്തക്കാളിയും കൊണ്ട് തോരൻ വെച്ചാൽ. നമ്മൾ വിചാരിക്കും ഇതിനകത്ത് ഭയങ്കര പുളിയാന്ന് വെച്ചാൽ ആരും തോരൻ വെക്കത്തില്ല. ഒട്ടും തന്നെ പുളി കാണത്തില്ല. നമ്മുടെ തേങ്ങായിലും ഈ മുട്ടയിലൊക്കെ ഉള്ള പുളി അങ്ങ് പിടി പുളി അങ്ങ് പിടിക്കും. പിന്നെ നമുക്ക് കുറച്ച് പുളി മാത്രമേ കാണത്തുള്ളൂ. സ്വല്പം ഒരു പേരിന് വേണ്ടി ഒരു പുളിയേ ഉള്ളൂ. ഇനി ഇതിനകത്തെ വെള്ളമൊക്കെ നമ്മളൊന്ന് ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് പറ്റിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റ് ഏറിയ തോരൻ ഇവിടെ റെഡിയാകും. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റ് ഏറിയ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. പിന്നെ എരിവൊക്കെ നല്ല പാകത്തിന് തന്നെ ഉണ്ട്. മൂന്ന് കാന്താരി ചേർത്തിരുന്നെങ്കിൽ ഒത്തിരി എരിയായി പോയ എരിവായി പോയേനായിരുന്നു. രണ്ട് കാന്താരിയുടെ എരിവും പിന്നെ ഞാൻ ആ ചേർത്ത സ്വല്പം മുളക് പൊടിയുണ്ട്. മുളക് പൊടിയുടെ ഒന്നും കാണാൻ പോലും ഇല്ല. ഒരു സ്വല്പം നിറമൊന്ന് ഒത്തിരി വെളുത്തിരിക്കുന്ന നിറമൊന്ന് മാറി ഒരു ചെറിയ ചുമപ്പ് പോലെ കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ മുളക് പൊടി ഇവിടെ ചേർക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു തോരൻ നിങ്ങൾക്ക് വീട്ടിലൊക്കെ പച്ചത്തക്കാളിക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഞങ്ങൾക്കിവിടെ വീട്ടിൽ ഈ ഒരു സമയത്തൊക്കെ എല്ലാ വീട്ടിലും ഒരുപാട് വെജിറ്റബിൾ ഉണ്ടാകുന്ന സമയമാണ്. അടുത്ത മാസം തൊട്ട് യാതൊന്നും തന്നെ കാണത്തില്ല. അങ്ങനെ ഈ പച്ചത്തക്കാളിക്ക് ഫ്രഷോട് കിട്ടിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു തോരൻ വെക്കാൻ പറ്റിയത്. ഒട്ടും തന്നെ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള വെള്ളം ഒന്നും ഇറങ്ങത്തില്ല. ഇത്രയുമേ ഉള്ളൂ. തോരൻ ഇവിടെ റെഡിയായി റെഡിയായി ചോറുണ്ണാൻ പറ്റിയ ഒരു തോരനാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇതിനകത്ത് ഉദ്ദേശിക്കുന്ന പോലത്തെ പുളി ഒന്നും തന്നെയുമില്ല.
അങ്ങനെ സൂപ്പർ ടേസ്റ്റി പച്ച തക്കാളിക്ക തോരൻ. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye.